ിൽ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം ആക്ഷേപങ്ങൾ ഉയർന്നു എന്തായിരുന്നു മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സമീപനം ഒരു തെറ്റും ചെയ്യാത്ത ഒരു കഴമ്പ് പോലും സത്യമില്ലാത്ത ഒരു പ്രശ്നത്തെ വളരെ വർഗീയവൽക്കരിച്ചുകൊണ്ട് അവതരിപ്പിച്ചു സംഘപരിവാർ അത് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം മുസ്ലിം ലീഗും കോൺഗ്രസും എന്തേ അത് ചെയ്തു കോൺഗ്രസിന്റെ നേതാവ് അന്നത്തെ യു ഡി എഫിന്റെ കൺവീനർ ബെന്നി ബെഹനാൻ എം പി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി രാജ്യത്തിന്റെ നിലവിലുള്ള നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇതാ കേരളത്തിലൊരു മന്ത്രി ജലീൽ എന്ന് പറയുന്നയാൾ മഹാപാതകം ചെയ്തിരിക്കുന്നു എന്തായിരുന്നു ആ മഹാപാതകം അത് മറ്റൊന്നുമല്ല റംസാൻ കാലത്ത് യു എ ഇ കോൺസുലേറ്റ് കേരളത്തിൽ എത്രയോ വർഷങ്ങളായി വിതരണം ചെയ്യുന്ന റംസാൻ കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന്റെ സൌകര്യം കൊടുത്തു ഈ കള്ളപ്രചാരണങ്ങളെ മുസ്ലിം ലീഗും കോൺഗ്രസും എത്ര മാത്രമാണ് എനിക്കെതിരായിട്ട് ഉപയോഗിച്ചത് അവരെ വീട്ടിലേക്ക് എത്ര സമരങ്ങൾ നടത്തി അന്നവർക്ക് ഞാനൊരു മലപ്പുറത്തുകാരനാണ് എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അത് മലപ്പുറത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന വികാരം എന്തുകൊണ്ടുണ്ടായില്ല ഞാനൊരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നയാളാണ് ഈ കള്ളപ്രചാരണം എനിക്കെതിരെ നടത്തിയാൽ അത് മുസ്ലിം സമുദായത്തിനെതിരെയുള്ള ആക്രമണമാണ് എന്ന് തെറ്റിദ്ധരിക്കും എന്ന ഒരു വിചാരം അവർക്ക് എന്തേ ഉണ്ടായില്ല വേട്ടപ്പട്ടി ഓടുന്നത് പോലെയല്ലേ ലീഗും കോൺഗ്രസും ബിജെപിയും ഉൾപ്പെടെയുള്ളവർ എന്റെ പിന്നാലെ ഓടിയത് എന്നിട്ട് എന്തായി അവസാനം എന്തെങ്കിലും ഒരു സത്യത്തിന്റെ കണിക അതിലുണ്ടായിരുന്നുവെങ്കിൽ അന്ന് ഞാൻ ജയിലിൽ പോകുമായിരുന്നില്ലേ എന്നെ തുറങ്കലിൽ അടക്കുമായിരുന്നില്ലേ ഡൽഹിയുടെ മുഖ്യമന്ത്രി കെജ്രിവാളിനെ അതുപോലെ തന്നെ കേരള ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ എല്ലാം ജയിലിലടിച്ചില്ലേ എന്നിട്ടാണോ പിന്നെ ഒരു മുഴുവായിട്ടുള്ള ഞാൻ സത്യത്തിന്റെ ഒരംശമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചു അവർ ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത് കരിപ്പൂർ കേന്ദ്രമായി കള്ളക്കടത്ത് നടക്കുന്നു ആ കള്ളക്കടത്ത് പോലീസ് പിടിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ക്വാണ്ടിറ്റിയേക്കാൾ കുറച്ചാണ് അവര് രേഖപ്പെടുത്തുന്നത് ആ വ്യത്യാസം എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം ആ വ്യത്യാസം എങ്ങോട്ട് പോകുന്നു ആരാണതൊക്കെ പങ്കിട്ടെടുക്കുന്നത് എന്നിത്യാദി കാര്യങ്ങൾ ജനമധ്യത്തിൽ കൊണ്ടുവരണം അതിന് മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതിനെതിരായി ശക്തമായ നടപടി വേണം എന്നതായിരുന്നല്ലോ ഞാൻ ഉയർത്തിയ പ്രശ്നം അതല്ലെങ്കിൽ അൻവർ നേരത്തെ പറഞ്ഞ പ്രശ്നം അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു അപ്പൊ ഇവിടെ സ്വർണക്കള്ളക്കടത്ത് നടന്നു കരിപ്പൂർ എയർപോർട്ട് മുഖേന എന്നുള്ളത് വളരെ ശരിയാണ് ശരിയായൊരു കാര്യമാണ് അപ്പൊ അതിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ് ആ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്കല്ല ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അംഗങ്ങളായിട്ടുള്ള മഹല്ലുകളുടെ കാദി സ്ഥാനം അലങ്കരിക്കുന്ന പാണക്കാട് സയ്യിദ് സാദിഖ് അലി ഷഹാബ്ദങ്ങൾ ഒരു മതവിധി പുറപ്പെടുവിക്കണം കാര്യങ്ങൾ പറയണം എന്ന് സൂചിപ്പിച്ചതിനെയാണ് വലിയ മലപ്പുറം വിരുദ്ധതയായും മുസ്ലിം വിരുദ്ധതയായും അവതരിപ്പിക്കുന്നത് ആർ എസ് എസ് കാർക്ക് സംഘികൾക്ക് ഇത് മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരവസരമാക്കി ഞാൻ കൊടുക്കുന്നു എന്നാണ് ആക്ഷേപം എവിടെയായിരുന്നു ഈ ആക്ഷേപക്കാർ എനിക്കെതിരായി കള്ളാരോപണങ്ങൾ സ്വർണക്കടത്തിന്റെ പേരിൽ ഉന്നയിച്ചപ്പോ ഒരു സംഘടനയും അതിനെതിരായി ഒരു പ്രതിഷേധ വാക്ക് പോലും പറഞ്ഞില്ലല്ലോ ഒരാളും അതിനെതിരായിട്ട് ഒരു പ്രസ്താവന ഇറക്കിയില്ലല്ലോ ഇന്ന് എനിക്കെതിരെ പ്രസ്താവന ഇറക്കുക മലപ്പുറത്തെയും മലപ്പുറത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തെയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി സംഘികൾക്ക് വെച്ചു കൊടുക്കുന്നു എന്ന് ആക്ഷേപിക്കുന്ന ലീഗിന്റെ നേതാക്കന്മാർ എന്റെ പിന്നാലെ ഓടുകയായിരുന്നില്ലേ എന്നെ വേട്ടയാടി പിടിക്കാൻ എന്റെ ചോരയ്ക്ക് വേണ്ടി എന്റെ ഒരു വാർത്തിൽ ഇറച്ചിക്ക് വേണ്ടി വെമ്പുകയായിരുന്നില്ലേ അവൻ ഞാൻ പറഞ്ഞത് വെറുതെയല്ല എൻ ഐ എയുടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്വേഷണം നേരിടുന്ന ഘട്ടത്തിൽ എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് മനസ്സിലാക്കിയ അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാർ കസ്റ്റംസുകാർ അതുപോലെ തന്നെ അവരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതിൽ ബന്ധപ്പെടുന്ന ആളുകളെ ബന്ധപ്പെടുന്ന ആളുകളെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ അവരെല്ലാവരും പറയുന്നത് ഇതൊരു വലിയ തെറ്റാണ് എന്ന് അവരോട് പറയുമ്പോൾ അവർ പറയുന്നത് സർ മതപരമായി ഇതൊരു തെറ്റായിട്ടുള്ള കാര്യം അല്ലല്ലോ എന്ന ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് എന്നോട് ചോദിച്ചു സത്യത്തിൽ ആ ചോദ്യമാണ് പലരുമായിട്ടും ഞാൻ പങ്കുവച്ചത് ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞത് പണ്ഡിതന്മാർക്കിടയിൽ പോലും ഇതൊരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന വിചാരമുണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഹജ്ജിന് പോയ കേരളത്തിലെ പ്രമുഖനായ ഒരു പണ്ഡിതൻ മുസ്ലിം പണ്ഡിതൻ മുസ്ലിം ലീഗുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പണ്ഡിതൻ ലീഗിനോട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മതസംഘടനയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്ന ഇപ്പോഴും അലങ്കരിക്കുന്ന ഒരു പണ്ഡിതൻ ഇമാം ഖസ്സാലിയുടെ എഹിയ ഉനൂമുദ്ദീൻ എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ചട്ടയിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരികയും അത് കസ്റ്റംസുകാരെ പിടികൂടുകയും എത്രയോ ആഴ്ചകൾ അദ്ദേഹത്തിന് ജയിലിൽ കിടക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നിട്ടും പക്ഷേ അത്തരത്തിലുള്ള ആളുകൾ മതസംഘടനാരംഗത്തേക്ക് നേതൃപദവികളിലേക്ക് വരാൻ യോഗ്യതയില്ലാത്തവരാണ് എന്ന രൂപത്തിൽ മാറ്റി നിർത്താൻ ലീഗ് തയ്യാറായില്ല ലീഗ് അവരുടെ വേദികളിൽ ഇത്തരക്കാരെ അണിനിരത്തി പ്രസംഗിപ്പിച്ചു ആരുടെ പേര് ഞാൻ പറയുന്നില്ല ഇപ്പൊ തൽക്കാലം ഞാൻ ഈ പറയുന്നത് സത്യമല്ല എന്ന് മുസ്ലിം ലീഗിന്റെയോ യൂത്ത് ലീഗിന്റെയോ ഉത്തരവാദപ്പെട്ട ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അതിന്റെ എല്ലാ വിശദ വിവരങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കും ഞാൻ ചലഞ്ച് ചെയ്യുന്നു ഞാൻ ഈ പറഞ്ഞ സംഗതി ഉണ്ടായിട്ടില്ലേ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളിൽ പോലും ഇത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന മതപരമായി നിഷിദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന ധാരണയില്ല അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഉൾപ്പെടെയുള്ള മഹല്ലുകളുടെ കാദിസ്ഥാനം അലങ്കരിക്കുന്ന പാണക്കാട് സാദിഖലി സാദിക്കലേഷിഹാബ്ദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മതവിധി പുറപ്പെടുവിക്കണം കാതിമാരാണ് മതവിധി പറയാറ് അതിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമായിട്ട് നിൽക്കണം ഈ കാതി സ്ഥാനങ്ങളിൽ ഒഴിയണം അദ്ദേഹത്തിന് അതിന് കഴിയും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം അതിന് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കണം അത് വലിയ തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത് ഇല്ലാതാക്കും ഇത് പറഞ്ഞതിനെയാണ് വലിയ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് വല്ലാത്ത തലങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഏത് മതസമുദായത്തിലും ദുഷ്പ്രവണതകൾക്കെതിരായി ബന്ധപ്പെട്ട മതസമുദായങ്ങളിൽ നിന്നാണ് വിമർശനങ്ങളും എതിർ ശബ്ദങ്ങളും ഉയരേണ്ടത് അത് മഹാത്മാഗാന്ധി നമുക്ക് പഠിപ്പിച്ചു തന്നൊരു കാര്യവും കൂടിയാണ് വൈക്കം സത്യാഗ്രഹത്തിൽ ഗുരുവായുര സത്യാഗ്രഹത്തിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വന്ന സഹോദര മതസ്ഥരായ ആളുകളോട് ഗാന്ധിജി പറഞ്ഞത് നിങ്ങൾ ഇതിൽ പങ്കെടുത്താൽ ഇതിനെ വേറൊരു തലത്തിലായിരിക്കും ഹൈന്ദവ സമുദായത്തിലെ വർഗീയ മനസ്സുള്ളവർ പ്രചരിപ്പിക്കുക അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ മാറി നിൽക്കണം മുസ്ലിം സമുദായത്തിലെ ഒരംഗം ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ഒരു പ്രാക്ടീസ് ചെയ്യുന്നയാൾ എന്നുള്ള നിലയിൽ ഇസ്ലാമിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നിവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഞാനാണ് ഇത് പറയേണ്ടത് പ്രത്യേകിച്ച് എനിക്കെതിരായിട്ട് ഈ കാര്യങ്ങളൊക്കെ വന്നതാണ് ഒരു തരത്തിലുള്ള ഇൻവോൾവ്മെന്റും അക്കാര്യത്തിൽ എനിക്ക് പോയതുകൊണ്ടാണ് ക്ലീൻ ചിട്ട് എല്ലാ ഏജൻസികളിൽ നിന്നും ലഭ്യമായത് ഇനി ക്ലീൻ ചിട്ട് ലഭ്യമായിട്ടില്ല എങ്കിൽ അവരെ ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യുന്നു എന്റെ വീട്ടിലേക്ക് അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ ജീവിതത്തിൽ ഇന്നുവരെ ഒരു ഹവാല ഇടപാട് നടത്തുകയോ സ്വർണ്ണ കള്ളക്കടത്ത് പോയിട്ട് സ്വർണം യഥാവിധി കടത്താൻ പോലും ഞാൻ ശ്രമിച്ചിട്ടില്ല മുസ്ലിം ലീഗ് പറയുന്ന കാര്യങ്ങളെ ഡൈവേർട്ട് ചെയ്ത് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പണ്ഡിതന്മാർക്കിടയിൽ പോലും തെറ്റിദ്ധാരണകളുണ്ട് ആ തെറ്റിദ്ധാരണകൾ മാറ്റാനും സാധാരണക്കാരുടെ തെറ്റിദ്ധാരണകൾ മാറ്റാനും മുസ്ലിം സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയിൽ കാവ് എന്നുള്ള നിലയിൽ വിധികർത്താവ് എന്നുള്ള നിലയിൽ പാണക്കാട് തങ്ങൾ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞതിനെ ഇത്രമേ ശൌര്യത്തോടുകൂടി നേരിടേണ്ട കാര്യം എന്തുണ്ട് യാണ് ലീഗിന്റെ നേതാക്കൾ നടത്തിയ തലിക്കേരത്തിലെ പ്രസ്താവനകൾക്ക് മറുപടിയായിരുന്നു ജലീലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നാണ് മനസ്സിലാകുന്നത് അഭിമുഖത്തിൽ സ്വർണക്കടത്തിനെതിരെ പാണക്കാട് സാധിക്കലി ശിയാപ്തങ്ങൾ മതവിധി പുറപ്പെടുവിക്കണമെന്ന് ജലീലിന്റെ പരാമർശമാണ് വിവാദത്തിലായത് പരാമർശത്തിനെതിരെ ലീഗും പി വി എന്നിവർ രംഗത്ത് വന്നു മതസംഘടന അല്ല രാഷ്ട്രീയം തീരുമാനിക്കുന്നത് മുഴുവൻ കുറ്റങ്ങളുടെയും ഉത്തരവാദിത്വം സമുദായത്തിന് തലയിലിടാനാണ് നീക്കമെന്നും പി എം എ സലാം അടക്കം വിമർശിച്ചു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുജീവിതത്തിൽ നടത്തിയ ഏറ്റവും മോശപ്പെട്ട പ്രസ്താവനയാകുമെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം